വളരെ സങ്കടകരമായിട്ടുള്ള നമ്മളെ ദുരന്തം നടന്നതിൻ്റെ നാലാം ദിവസമാണെന്ന്. ആ ഒരു നാലാം ദിവസം ഒരുപാട് ഇറ്റാച്ചികളും JCBകളുമായിട്ട് ബോഡിയുള്ള സ്ഥലങ്ങളിൽ പിന്നെ തിരഞ്ഞെടുത്തിട്ട് ബോഡി പുറത്തെടുക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകൾ ഇന്നും ഈ ഒരു മേഖലയിൽ സന്നദ്ധ പ്രവർത്തകരും സംഘാടകരും എല്ലാം ഈ ഒരു സ്ഥലത്തുണ്ട്. റെസ്ക്യൂ ടീമുകൾ ഇവിടുന്ന് ബോഡി പുറത്തെടുക്കുകയാണ്. ഞാൻ ബോഡി എടുക്കുന്ന ദൃശ്യങ്ങൾ ഞാൻ കാണിക്കുന്നില്ല, ഈ തിരയുന്ന വീഡിയോ ദൃശ്യങ്ങളാണ്. ഒരു തകർന്നടിഞ്ഞ വീടാണ് കേട്ടോ. ആ സൈഡിലൊക്കെ വീടുണ്ടായിരുന്നു. ആ ഒരു വീടിനുള്ള നാല് ആളുകളുണ്ടായിരുന്നു. അതിന് തൊട്ടപ്പുറത്തായിട്ട് 9 ആളുകൾ താമസിച്ചിരുന്നു രണ്ട് വീടുകളിലായിട്ട്. ആ ഒരു വീടുകളിൽ നിന്ന് 4 പേരെന്ന് പുറത്തെടുത്തിട്ട് ബാക്കി 2 ബോഡികൾ ഇപ്പോൾ അവിടെ കണ്ട് അത് പുറത്തെടുക്കുന്ന ദൃശ്യങ്ങളാണ്. അതുപോലെ തന്നെ ഇന്ന് ഒരുപാട് ഞാൻ പറഞ്ഞല്ലോ, ഇറ്റാച്ചികളായിട്ടും ജനങ്ങളായിട്ടും എല്ലാവരും നാനാഭാഗത്തും പുഴയുടെ സൈഡിലും ഒക്കെ ആയിട്ട് ബോഡികൾ എത്രത്തോളം ബാക്കിയുണ്ട്, മരണസംഖ്യ എത്രയാണെന്നും എത്ര ആളുകൾ രക്ഷപ്പെട്ടു എന്ന് ഒന്നിനും വ്യക്തമല്ല. ഇപ്പോഴും ഏകദേശം കണക്കുകളൊക്കെ പറയുന്നുണ്ട്. ഇതിൻ്റെ വ്യാപ്തി നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം വ്യാപ്തി ഉണ്ടെന്ന്. രക്ഷപ്പെട്ട ഒരാളിപ്പോൾ ഈ വീടിൻ്റെ അടുത്ത്, ഇവരൊക്കെ ഈ ഒരു വീട്ടുകാർ അവരെ വിളിച്ചതായിരുന്നു, പക്ഷേ കേട്ടില്ല എന്നാണ് ഗണേശേട്ടൻ പറയുന്നത്. നിങ്ങളിപ്പോൾ എന്താ തിരഞ്ഞുകൊണ്ടിരിക്കണത്?
ഞാൻ ആധാർ സാറേ.
ആധാർ അല്ലേ?
ആ, ആധാർ, ഐഡന്റി കാർഡ്.
ആ ആ ആ പേരെന്തേനു?
പേര് ഗണേശൻ.
ഗണേശന്.
ആ,
അപ്പോൾ നിങ്ങൾ എങ്ങനെ രക്ഷപ്പെടുന്നു ശരിക്ക്?
ഞങ്ങൾ സാറേ രക്ഷപ്പെട്ടതെന്ന് വെച്ചാൽ ഞാൻ പണി കഴിഞ്ഞ് വരുമായിരുന്നു.
ആ, രാത്രി അത്ര സമയമായിട്ടുണ്ടോ?
പണി കഴിഞ്ഞ് വരുമ്പോൾ ഞാനിത് അവിടെ എത്തിയപ്പോൾ രാത്രി ഒരു 11 മണിയായി.
ആ ആ ആ അതെ.
അപ്പോൾ ഒരു കലങ്ങിയ വെള്ളം, പതിവില്ലാത്തൊരു കലങ്ങിയ വെള്ളം ഇങ്ങനെ റോട്ട് കൂടെ ഒലിച്ചു വരുന്നുണ്ട്. അതിൻ്റെ കൂടെ ഈ മരവും കല്ലും ഇങ്ങനെ ഒലിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് അങ്ങോട്ട് മാറി നിന്നു.
ആ
അപ്പോൾ ഈ വെള്ളം കംപ്ലീറ്റ് ഒഴുകി അങ്ങോട്ടാണ് പോകുന്നുണ്ട്.
ആ
അത് പോയി കഴിഞ്ഞ ഉടനെ ഞാൻ ഇവിടെ എത്തി. വീട്ടിൻ്റെ അരികെത്തിയപ്പോൾ അടുത്തെത്തിയപ്പോൾ എൻ്റെ ഊരിക്ക് വെള്ളമുണ്ട് ഇവിടെ.
വീടിൻ്റെ അടുത്ത്. ആ ആ ആ
അപ്പോൾ ഞാൻ നേരെ വീട്ടിനകത്ത് കയറി.
ഈ പുഴ ഇങ്ങോട്ട് വരുന്നത് ഒരിക്കലും, കാരണം ആ ഭാഗത്തൂടെയല്ലേ പുഴ പോണത്.
അതെ അതെ.
ആ ആ
അപ്പോൾ ഞാൻ ഇങ്ങോട്ട് കയറിയപ്പോൾ വെള്ളം ഇവിടെ എത്തി. ഇവിടെ എത്തിയപ്പോൾ ഭാര്യ ഉറങ്ങുമായിരുന്നു.
ആ
അങ്ങനെ ഭാര്യനെ കൈ പിടിച്ച് എണിപ്പിച്ച് വേഗം ആ മലയ്ക്ക് കയറി.
മലക്ക് കയറി പുഴേൻ്റെ അപ്പുറം വെള്ളത്തിന് അപ്പുറം കിടന്നു.
മലയ്ക്ക് കയറി അപ്പുറം കടന്നു, അപ്പുറം കടന്നു.
ആ ആ ആ
പിന്നെ അതിന് അതിൻ്റെ ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് രണ്ടാമത്തൊരു പൊട്ട് വരുന്നത്.
ആ അതെ.
ആ പൊട്ടിലാണ് ഇത് കംപ്ലീറ്റ് ഉണ്ടായിരുന്നത്.
നിങ്ങൾ എത്ര പേരുണ്ടായിരുന്നു?
ഞങ്ങൾ രണ്ടുപേരുണ്ടായിരുന്നു.
അതെ, ഭാര്യയും നിങ്ങളും മാത്രം.
അത് ആരും ഞാൻ മാത്രം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ. പലരും ഒലിച്ചു പോയെങ്കിലും കൂടിയിട്ട് ഈ ഒരു വീടിൻ്റെ താഴെയായിരുന്നു ഒരു 4 പേര് ഇന്നാണ് കിട്ടിയത് കേട്ടോ. വെള്ളിയാഴ്ച രാവിലെ ഏകദേശം ഒരു 10:30 മണിയോട് കൂടിയിട്ടാണ് ഇവിടെ തെരച്ചിൽ നടത്തുന്നത്, ഇവിടുന്ന് കിട്ടുന്നത്. ഇവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് അയൽവാസികൾ വിളിച്ചു, അല്ലെങ്കിൽ ഓടിക്കോന്ന് പറഞ്ഞു. പക്ഷേ അവർക്ക് ഓടാൻ പറ്റിയിട്ടില്ല. അവർ ഈ മണ്ണിനടിയിലായി, ഈ വീടിനടിയിലായിരുന്നു. ആ ഒരു തെരച്ചിൽ നടക്കുന്ന സ്ഥലമാണ്. ഇവിടുന്ന് 4 ബോഡിയും കൊണ്ടുപോയിട്ടുണ്ട്. chooralmala യിൽ നിന്ന് Bullet Manu. നിങ്ങൾക്കോ എനിക്കോ നമ്മൾക്കോ ചിന്തിക്കാൻ പറ്റാവുന്നതിലപ്പുറമാണ് ഈ ഒരു സ്ഥലത്ത് നടന്നിട്ടുള്ള ദുരന്തം എന്ന് പറയുന്നത്. ഞാൻ വീഡിയോ ദൃശ്യങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഭയാനകരമായിരുന്നു. നമ്മൾ വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെയല്ല ഇവിടെ വന്നിട്ട് നമ്മൾ പിന്നെ അതിന് ദൃക്സാക്ഷ്യം വഹിക്കുമ്പോൾ കാണാൻ പറ്റുന്ന രംഗങ്ങൾ. ഇത്രയും വലിയ പാറക്കല്ലുകളാണ് ഒലിച്ചു വന്നിട്ടുള്ളത്, പടുകൂറ്റൻ മരങ്ങൾ എല്ലാം. വീഡിയോ ദൃശ്യങ്ങളൊന്ന് കണ്ടു നോക്കാം.
ആ ഒരു ഭാഗങ്ങളിൽ കുടുങ്ങിക്കിടന്നിരുന്ന പശുക്കിടാങ്ങളൊക്കെ എല്ലാ മൃഗങ്ങളെയും വളരെ സുരക്ഷിതമായി വെറ്റിനറി ഡോക്ടറുടെ സേവനത്തിൽ തന്നെ എല്ലാവരും പിന്നെ അവിടുത്തെ വളണ്ടിയർമാരെല്ലാവരും കൂടിയിട്ട് മാറ്റുന്ന രംഗങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു അപകടം നടന്ന നാലാമത്തെ ദിവസമാണെന്ന് ഇന്നിവിടെ നൂറുകണക്കിന് പിന്നെ ഇറ്റാച്ചുകളും JCBകളൊക്കെ വന്നിട്ടുണ്ട്. കെട്ടിടങ്ങൾക്കടിയിലും അതുപോലെ തന്നെ പുഴയിലേക്കും അവിടെയൊക്കെ ആയിട്ട് ആരെങ്കിലും കുടുങ്ങി കിടക്കുന്നുണ്ട്. നമ്മളെ സ്കൂളിൻ്റെ ദൃശ്യങ്ങൾ ഞാൻ കാണിക്കാം. സ്കൂളിൻ്റെ ഉള്ളിലായിട്ടും സ്കൂളിൻ്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ ആയിട്ട് കെട്ടിക്കിടക്കുന്ന മണ്ണുകൾക്കും മരങ്ങൾക്കൊക്കെ ഇടയിൽ JCB കൊണ്ട് ഇറ്റാച്ചി കൊണ്ടൊക്കെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് ഓരോരോ ബോഡികൾ കിട്ടുന്നുണ്ട്. എന്താവും അവസ്ഥ എന്നറിയില്ല. കാരണം നാലാമത്തെ ദിവസമാണ്. ബോഡികളൊക്കെ പല രീതിയിലാവും ഇപ്പോൾ ചിലപ്പോൾ കിടക്കുന്നുണ്ടാവുക. നമ്മളൊക്കെ വീഡിയോ ദൃശ്യങ്ങളായിട്ട് ന്യൂസുകളായിട്ട് നിങ്ങളൊക്കെ കണ്ടതാണ്. പക്ഷേ ഓരോ ദിവസത്തെ പിന്നെ കാഴ്ചകളാണ് ഞാൻ കാണിക്കുന്നത്. ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ അവസ്ഥയിൽ ജോലി ചെയ്തിട്ടാവും ഇത്തരം വീടുകളൊക്കെ നമുക്കറിയാം നമ്മളെ അവസ്ഥകൾ അതുപോലെ കെട്ടിപ്പടുത്തിട്ടുണ്ടാവുക. ഈ ഒരു വാഹനങ്ങളാണെങ്കിലും എല്ലാം. അപ്പോൾ ആ സ്വപ്നങ്ങളൊക്കെ ഒരു ദിവസം കൊണ്ട് എല്ലാവരും വീഡിയോസുകളൊക്കെ കണ്ടതാണ്. പക്ഷേ ഇവിടുത്തെ ഒരു ഭയാനകരമായിട്ടുള്ള രംഗങ്ങളാണ് ഈ കാണുന്നത്. അത്രയും വലിയ പാറക്കല്ലുകളാണ് ഇവിടെ ഈ ഒരു പിന്നെ സ്ഥലത്തേക്ക് ഒഴുകി വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരൊറ്റ ദിവസം കൊണ്ട്, ഒരു രാത്രി കൊണ്ട് രാവും പകലും ഉറക്കമൊഴിച്ചിട്ട് ഇന്ത്യൻ സേന നിർമ്മിച്ചിട്ടുള്ള പാലം ബെയിലി പാലമാണ്. അത് അവർ ഈ ഒരു പുഴ കടന്നിട്ട് വേണം അപ്പുറത്തേക്ക് രക്ഷാപ്രവർത്തനത്തിന് പോകുന്നതിന് വേണ്ടിയിട്ട് മുണ്ടക്കൈ എന്നൊരു സ്ഥലത്തേക്ക്. അവിടുത്തെ ദൃശ്യങ്ങൾ ഞാൻ കാണിക്കാം. ഇപ്പം ഈ കാണുന്ന നിങ്ങൾ അളിയൻ്റെ വീടല്ലേ?
എൻ്റെ അളിയൻ്റെ വീടാണ്.
ആ ആ ആ ഇപ്പം ഇങ്ങോട്ട് വന്നത്?
ഇങ്ങോട്ട് വന്നത് ഇവിടുന്ന് കുറച്ച് ഡോക്യുമെൻസും കുറച്ച് ഡ്രസ്സൊക്കെ ഉള്ളത് ഉണ്ടെങ്കിൽ ഒന്ന് നോക്കി വീട് മറിഞ്ഞ്.
ആ ആ ഇപ്പം ഈ നമ്മളെ ബാക്കിൽ കാണുന്ന, നിങ്ങളീ ബാക്കിൽ കാണുന്ന സ്ഥലത്തൊക്കെ വീടുണ്ടായിരുന്നല്ലോ അല്ലേ?
ഇവിടെയൊക്കെ രണ്ട് സൈഡിലും വീടുകളുണ്ടായിരുന്നു.
അതെ, എല്ലാം തകർന്ന്.
ആ, എല്ലാം പോയി. ഈ പുഴ ഇവിടെ ആയിരുന്നില്ല. പുഴ ഇതിൻ്റെ അവിടെ നിന്നൊരു 100 മീറ്റർ അപ്പുറത്ത്.
ആ, നിങ്ങൾ താമസം എവിടെ?
ഞാൻ അമ്പലവയലിലാണ്.
അമ്പലവയലിൽ. എപ്പോഴാണ് വിവരം അറിയണപ്പോൾ?
ഇവരന്ന് തന്നെ 2 മണിക്ക് മുമ്പായിട്ട് തന്നെ വിവരം അറിഞ്ഞു. ഇവർ മുകളിൽ ഓടി കയറിയപ്പോൾ തന്നെ വിവരം വിളിച്ച് പറഞ്ഞു.
അറിഞ്ഞു, അവർ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പക്ഷെ നമുക്ക് ആ സമയമായതുകൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിൽ അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ വീണ്ടും പൊട്ടിയെന്ന് പറഞ്ഞു.
ആ ആ
പിന്നെ 4 മണിയായപ്പോൾ തന്നെ എല്ലാം പോയി എന്ന് പറഞ്ഞു. ഇവർ ഒന്ന് മുകളിലേക്ക് പോയിട്ട് ആദ്യത്തെ ഒരു സ്ലൈഡിങ് കഴിഞ്ഞ പിന്നെ ഇറങ്ങി താഴെ വന്നു.
ആ താഴെ വന്നു.
അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, വീടിൻ്റെ കാറിലൊക്കെ വെള്ളം കയറിയിട്ടേ ഉള്ളൂ എന്നൊക്കെയാണ് പറഞ്ഞത്.
ആ ആ ആ ആ
അത് കഴിഞ്ഞിട്ട് വീണ്ടും വിളിക്കുമ്പോഴാണ് പറഞ്ഞത് വീടെല്ലാം പോയി, ഒക്കെ മൂടിപ്പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഭാഗത്തൊരു കിണറുണ്ടായിരുന്നു. ആ കിണർ
പക്ഷെ ആദ്യത്തേതിൽ വല്ലാത്ത അപായം ഉണ്ടായിട്ടുണ്ടാവില്ല.
ഇല്ല, ഉണ്ടായില്ല. അപ്പോൾ ഇത് പറയുന്നത് വിദഗ്ധരുടെ പറയുന്ന അഭിപ്രായം അനുസരിച്ച് ആദ്യത്തെ ഈ സ്ലൈഡിങ്ങിൽ വന്നത് ഈ വലിയ പുഴയാണല്ലോ, അതിൽ ബ്ലോക്കായിട്ട് ഈ ഒരു ഡാം പോലെ ഈ വെള്ളം കെട്ടി നിന്നു, മരവും കല്ലും എല്ലാം വന്നു.
ആ ആ ആ കെട്ടി നിന്നു. ആ ആ ഓ, എല്ലാം ഒന്നിച്ച് പോന്നു.
രണ്ടാമത്തെ സ്ലൈഡിങ്ങിൽ ഈ ഡാമെന്ന നിലയ്ക്ക് നിന്നിരുന്ന അത്രയും വെള്ളവും ഇതും കൂടെ വന്നാൽ ആ ഒരു ഡബിൾ ഫോഴ്സിൽ വന്നിട്ട് കയറിയത്. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുണ്ടാവുക.
ഈ പുഴയുടെ സൈഡിലായിട്ടുള്ള ഈ ഒരു ഭാഗത്തുള്ള ഒരുപാട് വീടുകൾ ഇവിടെയൊക്കെ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു 3-4 വീടുകൾ ഒന്നിച്ചാണ് എന്താ പറയുക നാമാവശേഷമായിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തു നിന്നാണ് ഇപ്പോൾ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ തുടക്കത്തിൽ കാണിച്ച് എത്രത്തോളം വ്യാപ്തി, എത്രത്തോളം വലിയ വലിയ പാറക്കല്ലുകളാണ് ഇവിടെ അടിഞ്ഞു വന്ന് കൂടിയിട്ടുള്ളത്. ഒരുവിധം വലിയ പാറകൾ ഇവിടെ ഉള്ളത് തന്നെയാണെങ്കിലും കൂടിയിട്ട് ബാക്കി അതിലേറെ വലിയ പാറകളാണ് വന്ന് അടിഞ്ഞു കൂടിയിട്ടുള്ളത്. അത്രത്തോളം ശക്തിയിലാവും ആ ഒരു മഴവെള്ളം അല്ലെങ്കിൽ ഉരുൾപൊട്ടിയിട്ടുള്ള വെള്ളം ഒലിച്ചു വന്നിട്ടുണ്ടാവുക. ഇവിടെയൊക്കെ നമുക്ക് നായകളെ കാണാൻ പറ്റും. ഈ യജമാനനെ തേടി നടക്കുന്ന ഒരുപാട് നായകൾ മണം പിടിച്ചിട്ട്, കാരണം അവർക്കൊക്കെ ഭക്ഷണം കൊടുത്ത് നോക്കിയിരുന്ന ആളുകൾ ഇന്ന് എവിടെയാണെന്ന് അവർക്കറിയില്ല. അങ്ങനെ ഒരുപാട് മൃഗങ്ങൾ ഇങ്ങനെ നായകൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഈ ഒരു സൈഡിലായിട്ടൊക്കെ, ഈ ഒരു ഭാഗത്തായിട്ടൊക്കെ ഒരുപാട് വീടുകളുണ്ടായിരുന്നു. അവിടെയൊക്കെ ഉള്ള മൃഗങ്ങളാണ് ഈ നടക്കുന്നത്. മിണ്ടാപ്രാണികൾക്ക് കുറച്ച് മുന്നേ തന്നെ ഇത്തരം ദുരന്തങ്ങൾ, ഇത്തരം സ്ഫോടനങ്ങൾ അല്ലെങ്കിൽ പ്രകൃതി ദുരന്തങ്ങളൊക്കെ അറിയാൻ പറ്റുമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അതൊക്കെ ഒരു വിധത്തിൽ സത്യമാകുന്ന പിന്നെ കാഴ്ചകളാണ്. ഒരുപാട് മൃഗങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. കെട്ടിയിട്ടില്ല അല്ലാത്ത മൃഗങ്ങൾ, നായകളൊക്കെ ഇവിടെ അവരെ യജമാനന്മാരെ തെരഞ്ഞുകൊണ്ടിരിക്കും. കാരണം ഭക്ഷണം കൊടുത്തിരുന്നവർ, അന്നം തന്നിരുന്നവർ, ആളുകളൊക്കെ അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാം ഒരു നിമിഷം കൊണ്ട് നടന്നതാണ്. അപ്പോൾ ഈ ഒരു പുഴേൻ്റെ സൈഡിലൂടെ ഉള്ള ഒരു ഏകദേശം ഒരു 200 മീറ്ററോളം, ഈ ഒരു പുഴേൻ്റെ ഒരു 200 മീറ്ററോളം അപ്പുറത്താണ് ഒരു പിന്നെ വീടുകളുണ്ടായിരുന്നത്. ആ ഒരു വീടുകളാണ് ഇപ്പോൾ തകർന്നിട്ടുള്ളത്. ബാക്കി അതിൻ്റെ സൈഡിലായിട്ടുള്ള വീടുകൾ, അതായത് രണ്ട് സൈഡിൽ ഈ ഒരു ദ്വീപ് പോലെ കാണുന്ന സ്ഥലങ്ങൾ കുറച്ച് ബാക്കിയായിട്ട് അതിൻ്റെ രണ്ട് സൈഡിലായിട്ടാണ്, അതിൻ്റെ സെൻട്രലിലുള്ള കുറച്ച് വീടുകളൊക്കെ തകർന്നിട്ടുള്ളൂ. ബാക്കിയുള്ള വീടുകളൊന്നും ഭാഗികമായിട്ട് തകർന്നിട്ടുള്ളൂ. അവരൊക്കെ അതിൻ്റെ മുകളിലേക്ക്, വീടിൻ്റെ മുകളിലേക്ക് രക്ഷപ്പെട്ടവരുണ്ട്. അതുപോലെ തന്നെ രണ്ട് സൈഡിലേക്കായിട്ട് ഓടിയവരുണ്ട്. ആദ്യം, അതായത് 3 ഘട്ടങ്ങളിലായിട്ടാണ് ഒരു പൊട്ടൽ നടക്കുന്നത്. ഗണേശേട്ടൻ പറഞ്ഞു ആദ്യത്തെ പൊട്ടലിൽ ഒരു ഇച്ചിരി വെള്ളം കൂടി വന്നു. അപ്പോൾ ആരും അത്ര മൈൻഡ് ചെയ്തില്ല. വീട്ടിലേക്ക് വെള്ളം കയറിയപ്പോൾ വാതിൽ അടക്കാൻ കഴിയാതെ ആയപ്പോൾ താഴെ നിലയിൽ നിന്ന് മേലേക്ക് ഓടി, അതുപോലെ തന്നെ ടെറസിൻ്റെ മുകളിലൊക്കെ കയറി നിന്നു. പക്ഷേ അവർക്കൊന്നും രക്ഷപ്പെടാൻ പറ്റില്ല. സ്കൂളാവട്ടെ, സ്കൂളിൻ്റെ ഭാഗത്തായിട്ട് ഒരുപാട് കല്ലും മണ്ണും അടിഞ്ഞു കൂടിയിട്ടുണ്ട്. നമ്മൾ സ്കൂളിനെ കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ ദൃശ്യങ്ങൾ കണ്ടതാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരവസ്ഥയാണ് ആ ഭാഗത്തൊക്കെ സ്കൂളിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് ആരെങ്കിലും ജീവനോടെ ഇരിപ്പുണ്ടോ, അതല്ലെങ്കിൽ വല്ല ബോഡികളും ഉണ്ടോ എന്നൊക്കെ തെരഞ്ഞുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്രത്തോളം ഈ ഒരു സ്ഥലത്തൊക്കെ വീടുകൾ പില്ലറിലൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. പുഴയെ പേടിച്ചിട്ടോ എന്താണെന്നറിയില്ല, ചില വീടുകൾ പില്ലറിൽ പൊക്കിയിട്ടാണ് വീട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പുഴയിൽ എത്രത്തോളം ഭീമമായിട്ടുള്ള, എന്താ പറയുക, ഭീമാകാരമായിട്ടുള്ള കല്ലുകളും അതുപോലെ തന്നെ പടുകൂറ്റൻ മരങ്ങളൊക്കെ ഒലിച്ച് വരാനുണ്ടായിട്ടുള്ള കാരണം എത്രത്തോളമാണെന്നും അല്ലെങ്കിൽ അതിൻ്റെ വ്യാപ്തി എത്രത്തോളമാണെന്നൊക്കെ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അത്രത്തോളം ഒരു വലിയ പിന്നെ മുണ്ടക്കായി എന്ന് പറഞ്ഞൊരു മല ഇടിഞ്ഞിട്ടാണ് ഈ ഒരു ഭാഗത്തേക്ക് വന്നിട്ടുള്ളത്. ഇതൊന്നും ഞാൻ ആവർത്തിച്ച് പറയില്ല, നിങ്ങളൊക്കെ കണ്ടതാണ് വീഡിയോ ദൃശ്യം. പക്ഷേ ഇന്നത്തെ ഒരവസ്ഥയാണ്, നാലാം ദിവസമായിട്ടുള്ള ഇന്നത്തെ ഒരവസ്ഥയാണ് ഞാൻ വീഡിയോ ദൃശ്യങ്ങളായിട്ട് കാണിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ഓർമ്മിപ്പിക്കാനുള്ളത്, പിന്നെ നമ്മൾ ഈ ഒരു അപകടം നടന്നതിൻ്റെയും അതിൻ്റെ വ്യാപ്തി കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള പല പിന്നെ വ്യാജ വീഡിയോകളും മറ്റൊക്കെ ആരും പ്രചരിപ്പിക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മളെ ബോഡികൾ ലഭിച്ചിട്ടുള്ള വീഡിയോ ദൃശ്യങ്ങളൊക്കെ നമുക്കറിയാം, പുഴയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ഒരുപാട് വീഡിയോ ദൃശ്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഇനി കൂടുതൽ ആരും ഗ്രൂപ്പുകളിലും മറ്റുമായിട്ട് പ്രചരിപ്പിക്കാതിരിക്കുക. കാരണം നമ്മളെപ്പോലെയുള്ള മനുഷ്യന്മാരാണ്, നമ്മളെപ്പോലെ സ്വപ്നം കണ്ടു ഉറങ്ങിയവരാണ് ഒരു ദിവസം wayanad പിന്നെ ഇത്രത്തോളം സംഭവിച്ചിട്ടുള്ളത്.